നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ദിലീപുമായുള്ള വിവാഹബന്ധം വേർപിരിയാൻ പോകുന്നു എന്ന വാർത്തകൾ വരാൻ തുടങ്ങിയപ്പോഴാണ് Manju Warrier ക്യാമറയുടെ വെളിച്ചത്തിലെത്തിയത്. അപ്പോഴും വേർപിരിയുന്ന വാർത്തകൾ സ്ഥിരീകരിച്ചിരുന്നില്ല. എന്നാൽ ക്യാമറയ്ക്ക് മുന്നിൽ വീണ്ടും എത്തിയ മഞ്ജുവിന്റെ നെറ്റിയിൽ നിന്ന് ശ്രീമന്തം മാഞ്ഞപ്പോൾ ആരാധകർ ഏറെക്കുറെ അക്കാര്യം ഉറപ്പിച്ചിരുന്നു. അന്നു മുതൽ ഇന്നുവരെ മഞ്ജുവിന്റെ നെറ്റിൽ സിന്ദൂരം കണ്ടിട്ടില്ല. ഭാര്യയായി അഭിനയിച്ച How Old Are You, Karimkunnam Sixers അടക്കമുള്ള ചിത്രങ്ങളിലും മഞ്ജു നെറ്റിയിൽ സിന്ദൂരം വെച്ചില്ല. എന്നാൽ ഇപ്പോഴിതാ മഞ്ജുവിന്റെ നെറ്റിൽ വീണ്ടും ശ്രീമന്തം തെളിഞ്ഞിരിക്കുന്നു. മഞ്ജു നെറ്റിൽ സിന്ദൂരം വെച്ച ഫോട്ടോ വൈറലാകുകയാണ്. ബാലതാരം മീനാക്ഷിക്കൊപ്പം നിന്ന് മഞ്ജു സെൽഫി എടുക്കുന്നതാണ് ചിത്രം. സാരി ധരിച്ച് നെറ്റിൽ സിന്ദൂരം ചാർത്തി Manju Warrier. അല്പം തടിയും തോന്നിക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടാൽ ശരിക്കും ദിലീപിന്റെ ഭാര്യയായിരുന്ന സമയത്തുള്ള മഞ്ജു തന്നെ. ഇതാണ് മഞ്ജു ഏച്ചി എന്ന തരത്തിലുള്ള കമന്റുകൾ ഫോട്ടോയ്ക്ക് ലഭിക്കുന്നു. മോഹൻലാൽ എന്ന പുതിയ ചിത്രത്തിലെ മഞ്ജു വാര്യരുടെ ഗെറ്റപ്പാണിതെന്നാണ് റിപ്പോർട്ടുകൾ. ഇടി എന്ന ചിത്രത്തിന് ശേഷം ഷാജിദ് യാഹിയ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മോഹൻലാൽ. കടുത്ത മോഹൻലാൽ ആരാധികയായി മീനുക്കുട്ടിയുടെ കഥയാണ് മോഹൻലാൽ എന്ന ചിത്രത്തിൽ പറയുന്നത്. മഞ്ജുവിനൊപ്പം ഇന്ദ്രജിത്തും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായി എത്തുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.